ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ്മോളിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്നാല് വെറൈറ്റിയുടെ ട്യൂബേഴ്സ്, കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ട്യൂബേഴ്സ് എല്ലാം കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഫ്ലവറിങ് ടൈമും മഴയും ഒക്കെ മാറി മാറി ഇങ്ങനെ വരുന്നത് കൊണ്ട് നമുക്ക് ട്യൂബേഴ്സ് വളരെ കുറവാണ്. ആരുടെ കയ്യിലും ട്യൂബേഴ്സ് ഇല്ല എടുക്കാനായിട്ട്. അപ്പോൾ ഉള്ള ട്യൂബേഴ്സ് നിങ്ങൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് വാങ്ങിക്കോണം. കിട്ടുന്നതെല്ലാം നാളെ തന്നെ ഓർഡർ കിട്ടുന്നതെല്ലാം നാളെ തന്നെ ഞാൻ അയക്കുന്നതായിരിക്കും. DTDC വഴിയും അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയുമാണ് ഞാൻ അയക്കുന്നത് ഇപ്പോൾ. അപ്പം വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇത് തേജസ്വി എന്ന വെറൈറ്റിയുടെ ഫ്രഷ് ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് വലുതാണ്, രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഇതിന് 200 രൂപ. പിന്നെ അടുത്തതായിട്ട് ഇതിനും രണ്ട് ഗ്രോ ടിപ്പുണ്ട്. മേൽഭാഗം മാത്രം അല്പം ഒന്ന് ഒടിഞ്ഞു പോയി. ഇതിന് 150 രൂപ. പിന്നെ അടുത്തതായിട്ട് ഇത് 200 രൂപ തന്നെയാണ്. മൂന്നാല് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതും രണ്ട് മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ഇതിന് 100 രൂപയാണ്. ഇതിന് 200 രൂപ. തേജസ്വിയാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്കൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ട്യൂബറുണ്ട്. രണ്ട് മൂന്ന് സൈഡിലായിട്ട് വളഞ്ഞൊക്കെയാണ് വന്നേക്കുന്നത്. രണ്ട് മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്ത് വെക്കാൻ തോന്നുന്നു. ഇതിനും 200 രൂപയാണ്. ഈ ഒരു ട്യൂബറും 200 തന്നെയാണ്. പിന്നെ ഈ ഒരു ചെറുതുണ്ട്, ഇത് 20 രൂപ. ഈ ഒരു ട്യൂബറിന് 75 രൂപ. ഈ ഒരു ട്യൂബർ 20 രൂപ. ഒരു ഗ്രോ ടിപ്പൊക്കെ കാണുള്ളൂ, നിങ്ങളുടെ റിസ്കിൽ വാങ്ങണം. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, അത് ആരെങ്കിലും വാങ്ങുവാണെങ്കിൽ എൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അതൊരു ചെറുതാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് തേജസ്വിയുടെ ട്യൂബറുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇഷ്ടംപോലെ പൂക്കൾ തരുന്ന വെറൈറ്റി തന്നെയാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് പർപ്പിൾ റിബണിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. അപ്പം വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫ്ലവർ പിക്ക് ഇതിൽ ആഡ് ചെയ്യുക. രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. എന്നാലും വലിയ റേറ്റൊന്നുമില്ല. പിന്നെ ഇനി ഇത് ഫോറിനറിൻ്റെ ഒരു ട്യൂബറാണ്. ഇതാ വേരെല്ലാം വന്നത് തന്നെയാണ്. രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത്, രണ്ടായിട്ടോ മൂന്നായിട്ടോ കട്ട് ചെയ്തൊക്കെ വയ്ക്കാം. ഇതിന് 140 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് ബബിൾ ഗം എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. ഇതിന് 300 രൂപയാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് അമേരിക്ക മേലിയുടെ രണ്ട് മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബറിന് 30 രൂപ.
ഈ ഒരു ട്യൂബർ ഇങ്ങനെ കറുത്തിരിക്കുന്നത് കുഴപ്പമില്ല, ഇത് നല്ല ഹാർഡായ ട്യൂബറാണ്. അതുകൊണ്ടാണ് 3 ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ഇതാ കണ്ട, ഇതിന് 100 രൂപ. ഇതും അതുപോലെ തന്നെയാണ്, ഇതും 100 രൂപ. അമേരിക്ക മേലിയാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. ഇനി ഒരു വെറൈറ്റിയുടെ കൂടെ കാണണം, നോക്കട്ടെ. ഇത് ഗരുഡ എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. ഇതിന് 150 രൂപ. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. പിന്നെ ആമ്പൽ കുറച്ചുണ്ട്. വേണ്ടവർ ഏതൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഇതിട്ട് തരാം. ഇപ്പോൾ സന്ധ്യയ്ക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. മുകളിലാണ് ആമ്പലുള്ളത്. നാളെ ഏതൊക്കെയാണുള്ളതെന്നുള്ളത് ഞാൻ പറയാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പം എൻ്റെ വീഡിയോ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പം ഓക്കെ, thank you.